Universal thoughts Malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുമായിട്ട് ദിവസവും ഇടപെടുന്ന വ്യക്തികൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുമായിട്ട് ജോലി സ്ഥലത്തോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലോ നിങ്ങളുമായിട്ട് സഹകരിക്കുന്ന വ്യക്തികളെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അവരിലുള്ള ഒരു മെൻ്റൽ ഫോഴ്സ്, അവരുടെ മനഃശക്തി എല്ലാം പല അളവിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതായത് നല്ല മനഃശക്തി ഉള്ള വ്യക്തികളോട് നിങ്ങൾക്ക് ഒരു ഭയവും ബഹുമാനവും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തികൾ നിങ്ങൾക്ക് വളരെ അനുകൂലവും ആയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവരോടൊരു പ്രത്യേക താല്പര്യം തോന്നുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ മനഃശക്തി കുറഞ്ഞ വ്യക്തികൾക്ക് വ്യക്തികളോട് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇറിറ്റേഷൻ പോലെ തോന്നും. കാരണം അവർ നിങ്ങൾക്കൊരു ബാധ്യതയാണ് എന്നൊരു തോന്നൽ ഉണ്ടായിരിക്കും. അവർ നിങ്ങളെ ഒരിക്കലും സഹായിക്കില്ല. നിങ്ങളുടെ സഹായം എപ്പോഴും അവർക്കാണ് വേണ്ടത്. അവർ നിങ്ങളെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കും. അതായത് ഒരു ഇറിറ്റേറ്റീവ് പേഴ്സണാലിറ്റി ആയിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക. നേരെ മറിച്ച് മറ്റേ ആ ആദ്യം നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിൽ കണ്ട ഒരുവിധം മനഃശക്തിയുള്ള വ്യക്തികളുമായിട്ട് ഉള്ള സംസർഗത്തിൽ നിങ്ങളറിയാതെ തന്നെ അവരോട് അവർ അവരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കൊരു ആശ്വാസബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ മറ്റ് വ്യക്തികളുമായിട്ടുള്ള ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇടപഴകുന്ന ഓരോ വ്യക്തികളോടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുമായിട്ട് ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നത് എന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ മനഃശക്തിയെല്ലാം തോർന്നുപോയി നമ്മളിൽ ഒരു നെഗറ്റീവ് അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മളൊരു ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റിയായി മാറുന്നത്. നേരെ മറിച്ച് നമ്മുടെ ശാരീരിക ആരോഗ്യം പോലെ തന്നെ നമ്മുടെ മനസ്സിനും നല്ല ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പോസിറ്റീവ് പേഴ്സണാലിറ്റിയായി മാറുകയും മറ്റുള്ളവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ നമ്മൾ സമൂഹത്തിൽ നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മളുടെ മനഃശക്തിയും വർദ്ധിപ്പിക്കുവാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇലക്ട്രിക് കറണ്ടിന് തുല്യമായ ഒരു വൈദ്യുത പ്രവാഹം, ഒരു വിദ്യുച്ഛക്തി എന്ന കണക്കെ ഉള്ള ഒരു ഊർജപ്രവാഹം നമ്മുടെ തലച്ചോറിലൂടെയും നമ്മുടെ ശരീരത്തിലൂടെയും സദാ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള അത്ഭുതകരമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. ഈ ഊർജം കുറയുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ, നിരാശ, അതല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് എന്നുള്ളതെല്ലാം നമുക്ക് തോന്നുന്നത്. ഈ ഊർജം നല്ല രീതിയിൽ നമ്മളുടെ ബ്രെയിനിലൂടെയും നമ്മുടെ ശരീരത്തിലൂടെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല ഉന്മേഷവും പല പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആവേശവും പല അഗാധമായ കാര്യങ്ങളും ചിന്തിക്കുവാനുള്ള ഒരു ശേഷിയും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മനഃശക്തി പ്രവാഹത്തെ നമ്മളിൽ നിലനിർത്തുന്നത് നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകതയാണ്. അതായത് നമ്മുടെ മെൻ്റൽ ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ ഈ മനഃശക്തി പ്രവാഹത്തെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഉപയോഗിക്കുവാൻ നമ്മളെ സഹായിക്കുന്നത്. അതായത് ആത്മവിശ്വാസം, സ്നേഹം, ധൈര്യം തുടങ്ങിയ മാനസികാവസ്ഥകളെല്ലാം തന്നെ നമ്മുടെ ഈ മാനസിക ഊർജത്തെ നിലനിർത്തുന്നതും വർദ്ധിപ്പിക്കുന്നതും ആയ നമ്മുടെ മാനസിക അവസ്ഥയാണ്. അതുപോലെ തന്നെ ക്ഷമയില്ലായ്മ, അമിത ആഹ്ലാദം, കോപം, പൊങ്ങച്ചം, അഹങ്കാരം ഇങ്ങനെയുള്ള പല വികാരങ്ങളും നമ്മുടെ ഈ മാനസിക ശക്തിയെ ക്ഷയിപ്പിക്കുന്ന നമ്മുടെ നമ്മുടെ ചില മാനസികാവസ്ഥകളാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വികാരങ്ങളും വളരെയധികം മാനസിക ഊർജം ഉൾക്കൊള്ളുന്ന ഒരു മനഃശക്തി പ്രവാഹമായിട്ട് വേണം നമുക്ക് കണക്കാക്കേണ്ടത്. അപ്പോൾ ഓരോ പ്രാവശ്യവും നിങ്ങളിൽ ഉള്ള ഒരു ആഗ്രഹം നിങ്ങൾ തൃപ്തിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് ആവശ്യമുള്ള ആ ഊർജം മുഴുവൻ ചെലവഴിക്കപ്പെടുകയും നിങ്ങൾക്ക് പിന്നീട് ഊർജം ആവശ്യമായി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങളുടെ വികാരങ്ങളെയും നമ്മൾ രണ്ടാക്കി തരംതിരിക്കുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് വികാരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജത്തെ ക്ഷയിപ്പിക്കുന്ന വികാരങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പോസിറ്റീവ് വികാരങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജത്തെ വർദ്ധിപ്പിക്കുന്ന വികാരങ്ങളാണ്, അതുമല്ലെങ്കിൽ ആഗ്രഹങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങളൊരു ബാറ്ററിയോട് ചാർജ് ചെയ്യാവുന്ന ഒരു ബാറ്ററിയോട് ഉപമിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങളുടെ ബാറ്ററിയുടെ ചാർജിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന ചില ഒരു ഡിസ്ചാർജ് പോലെയുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ഓരോ നെഗറ്റീവ് വികാരങ്ങളും ഓരോ നെഗറ്റീവ് ആഗ്രഹങ്ങളും നിങ്ങൾ നിറവേറ്റുമ്പോൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ പോസിറ്റീവ് ആഗ്രഹങ്ങളും പോസിറ്റീവ് വികാരങ്ങളും നിങ്ങളിൽ നിലനിൽക്കുമ്പോൾ സംഭവിക്കുന്നത് ആ ബാറ്ററി ചാർജ് ചെയ്യപ്പെടുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ്. ഇത് നിങ്ങൾക്ക് ഒന്ന് വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മനസ്സിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഇത് അതല്ലാതെ ഒരു രഹസ്യമായതോ അതല്ലെങ്കിൽ ഇത് അനുഭവിക്കാനോ മനസ്സിലാക്കാനോ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നെഗറ്റീവ് വികാരം, അതായത് നിങ്ങൾക്ക് വെറുപ്പ്, മറ്റുള്ളവരോട് ഏതെങ്കിലും വ്യക്തികളോട് തോന്നുന്ന ഒരു വെറുപ്പ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയാണെങ്കിൽ ആ വെറുപ്പിനനുസരിച്ച് നിങ്ങൾ ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെ ശരീരത്തിലും മനസ്സിലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നുന്നത് ഒരു തരം അസ്വസ്ഥതയായിരിക്കും. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയം പിടിക്കും എന്നുള്ളതാണ് വാസ്തവം.
നേരെ മറിച്ച് നിങ്ങൾക്ക് ത്രില്ലുള്ള ഏതെങ്കിലും ഒരു കാര്യം, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള ഏതെങ്കിലും ഒരു ഒരു കാര്യം നിങ്ങളൊരു ചലഞ്ചോ മറ്റോ ഏറ്റെടുത്ത് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെയും മനസ്ഥി മനസ്സിൻ്റെയും അവസ്ഥ എന്തായിരിക്കും? അത് എത്ര അപകടം പിടിച്ചതും എത്ര ഭയമുളവാക്കുന്നതുമായ കാര്യം, എത്ര വെറുപ്പുളവാക്കുന്നതുമായ കാര്യമാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ആ കോൺഫിഡൻസ് നിങ്ങളുടെ ബാറ്ററിയെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സ്നേഹം എന്നുള്ള വിചാരവും വികാരവും. നിങ്ങളെ അത് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ എത്ര തന്നെ ഉപദ്രവിച്ചാലും, നിങ്ങളെ എത്ര തന്നെ നിങ്ങൾക്കെതിരായി പറഞ്ഞാലും, നിങ്ങളുടെ ഉള്ളിൽ യഥാർത്ഥമായി ആ വ്യക്തിയോട് ഒരു സ്നേഹം എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളിൽ ഒരു പോസിറ്റീവായി നിങ്ങളുടെ മനസ്സ് എപ്പോഴും ചാർജ് ചെയ്യപ്പെടുകയും നിങ്ങൾ ആ വ്യക്തിയോട് വളരെ ക്ഷമാപണത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയും നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും പെരുമാറുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത് ചെറിയ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെയാണ് നെഗറ്റീവ് വികാരങ്ങളും പോസിറ്റീവ് വികാരങ്ങളും നമ്മളിൽ ചെലുത്തുന്ന വ്യത്യസ്തമായ അവസ്ഥകൾ. നമ്മുടെ ആഗ്രഹങ്ങളെയും വികാരങ്ങളെയും നമ്മൾ രണ്ടാക്കി തിരിക്കണം എന്ന് നമ്മൾ മുന്നേ കണ്ടുവല്ലോ. അതായത് നമ്മുടെ will power, നമ്മുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ വിൽ പവറിനെ, നമ്മുടെ മനഃശക്തിയെ ക്ഷയിപ്പിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങളും വികാരങ്ങളും, ഇങ്ങനെ രണ്ടാക്കി നമ്മുടെ എല്ലാ മാനസികാവസ്ഥയെയും നമ്മൾ തിരിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എവിടെയാണ് നമുക്ക് ഊർജ്ജനഷ്ടം സംഭവിക്കുന്ന സ്വഭാവങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് തന്നെ മുൻകൂട്ടി കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദുസ്വഭാവം ഉണ്ട് എന്ന് കരുതുക. ആ ദുസ്വഭാവം നിങ്ങളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ് എന്ന് കരുതുക. അത് പുകവലിയോ മദ്യപാനമോ മറ്റ് ഏതൊരു ദുശീലവും ആയിരിക്കാം. പക്ഷെ അത് നിർത്തണമെന്ന് നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ അതിന് അഡിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ആഗ്രഹമാണ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. ഒന്ന്, ആ ഒരു സ്വഭാവം തുടരുവാനുള്ള നിങ്ങളുടെ ആഗ്രഹവും പ്രവണതയും, മറ്റൊന്ന് ആ ഒരു സ്വഭാവം നിങ്ങളിൽ നിന്ന് മാറ്റണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹവും. പക്ഷേ ഇതിൽ നിങ്ങളുടെ ആ ഒരു ദുശീലം നിങ്ങൾ ഓരോ പ്രാവശ്യവും തുടരുമ്പോഴും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ, നിങ്ങളുടെ മാനസിക ശക്തിയെ നിങ്ങൾ ക്ഷയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ will power അവിടെ ദുർബലമാവുകയാണ് ചെയ്യുന്നത്. ഇതിന് വിപരീതമായിട്ട് നിങ്ങളുടെ ഇത്തരമൊരു സ്വഭാവത്തെ നിങ്ങൾ മറികടക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ദുശീലത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ will power അവിടെ ഡെവലപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഇൻറ്റേർണൽ മെൻ്റൽ ബാറ്ററി അവിടെ ചാർജ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളിലും ഓരോ പ്രവർത്തികളിലും ഓരോ വികാരങ്ങളിലും നമ്മളുടെ ശക്തി ഒന്നുകിൽ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യപ്പെടുന്നു. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചില നമുക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കരുതുന്നത് നമ്മുടെ ഇൻറ്റേർണൽ ബാറ്ററി, അതായത് നമ്മുടെ will power charge ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ചില ബന്ധങ്ങളെ കുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് ഒരു ആകർഷണമോ ഒരു ബന്ധം സ്ഥാപിക്കണമെന്നുള്ളൊരു ആഗ്രഹമോ നിങ്ങൾക്ക് തോന്നിയെന്ന് വയ്ക്കുക. പക്ഷെ ആ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വാശി വർദ്ധിക്കുകയും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സർക്കസുകളും നിങ്ങൾ പലതരത്തിലും നിങ്ങൾ ചെയ്യുകയും ചെയ്യും. ആ വ്യക്തിയെ പ്രീതിപ്പെടുത്തുവാനും ആ വ്യക്തിയുടെ സ്നേഹവും ശ്രദ്ധയും പിടിച്ചു പറ്റുവാനുമായിട്ട് അത് ഏത് തരം, ചിലപ്പോൾ ഒരു ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോടായിരിക്കാം, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മേലധികാരികളോടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാരോടായിരിക്കാം. അത് ഏത് തരത്തിലുള്ള ബന്ധങ്ങളായാലും ഇത് സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ നിങ്ങൾ കൂടുതൽ കൂടുതൽ മറ്റു വ്യക്തികളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുവാൻ ഇങ്ങനെ ഏറ്റവും ശക്തിയോടെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും തോറും നിങ്ങളുടെ മനഃശക്തി ക്ഷയിച്ചു പോകുകയും ഓരോ പ്രാവശ്യവും നിങ്ങൾ പരാജയപ്പെടുകയും ചെയ്യും. നിങ്ങൾ ആ മറ്റ് ആ ഉദ്ദേശിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ ഒരു അടിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതായത് ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെ നിയന്ത്രിക്കാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെ ബന്ധങ്ങളിലും നമ്മൾ നമ്മുടെ മനഃശക്തി നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മളുടെ മാനസിക ശക്തി ലീക്കായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുകയും നമ്മുടെ ആ സ്വഭാവത്തെയും നമ്മുടെ ആ പെരുമാറ്റത്തെയും നമ്മൾ നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മൊത്തം ശരീരത്തിലും നമ്മുടെ ബ്രെയിനിലും ഒരു ശക്തി പ്രവാഹം നമുക്ക് തന്നെ അനുഭവിക്കാൻ കഴിയുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ദുശീലം നിങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു അസ്വസ്ഥത തോന്നിയാലും പിന്നീട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് അനുഭവപ്പെടും. അതുപോലെ ഏതെങ്കിലും പല നിങ്ങളെ അടിമകളാക്കി വച്ചിരിക്കുന്ന പല ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ വൈകാരികമായി നിങ്ങൾ അടിമകളായിരിക്കുന്ന പല ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ മോചിതരാകുമ്പോൾ നിങ്ങൾക്കൊരു ഉന്മേഷവും ഒരു ആശ്വാസവും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഈ കോൺഫിഡൻസ് ആണ് പിന്നീട് നിങ്ങൾക്ക് പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായി, അതായത് നിങ്ങളുടെ മനഃശക്തിയെ ചാർജ് ചെയ്യുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നിറവേറ്റുവാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. നിങ്ങൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും അത് എത്ര തന്നെ ചെറുതായിരുന്നാലും വലുതായിരുന്നാലും അതെല്ലാം ഒരു ശക്തിയെ ഉൾക്കൊള്ളുന്ന മാനസിക പ്രവാഹങ്ങളാണ്. ഈ വികാരങ്ങളും ആഗ്രഹങ്ങളും പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ മനഃശക്തിയെ ചാർജ് ചെയ്യാവുന്ന മാനസിക പ്രവാഹങ്ങളായിട്ട് മാറുകയും ഈ വികാരങ്ങളും ഈ ആഗ്രഹങ്ങളും നെഗറ്റീവ് ആണെങ്കിൽ അത് നിങ്ങളുടെ മനഃശക്തിയെ, നിങ്ങളുടെ ഇൻറ്റേർണൽ ബാറ്ററിയെ ക്ഷയിപ്പിക്കുന്നവയുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
രണ്ടാമതായി, നിങ്ങൾക്ക് സന്തോഷം തരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ മനഃശക്തിയെ ക്ഷയിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താൽക്കാലികമായി ദുഃഖം വരുന്ന പല ആഗ്രഹങ്ങളും പല വികാരങ്ങളും നിങ്ങളുടെ മനഃശക്തിയെ കൂട്ടുന്നതായിരിക്കും. ഇത് വിവേചനം ചെയ്ത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും മനഃശക്തിയെ സംഭരിച്ചുകൊണ്ട് ആ ശക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടുവാനായി, നിങ്ങൾക്കാവശ്യമുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനായി നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.